ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള മാക്സിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചുരിദാർ കട്ട് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബോംബെ മോഡൽ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ചുരിദാർ കട്ടാണ് ഈ സംഭവം വരുന്നത്. ചുരിദാർ കട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ നിർത്തിയിട്ട് ഇതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ല ഭംഗിയുള്ള മാക്സിന് ഇങ്ങനെയാണ് ഇത് വരുന്നത് ഡിസൈൻ. ഏകദേശം ഫുൾ സ്ലീവുമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ത്രീ ഫോർത്തിൻ്റെ ഒക്കെ മേലെ സ്ലീവ് വരുന്നുണ്ട്. ഇത് അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അൻപത്താറ് ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്താറ് ചെസ്റ്റ് അളവ്. ഇതാ ഹിപ് സൈസ് ഇവിടെ പിടിക്കേണ്ടി വരും അല്ലേ? നാൽപ്പത്താറ് നാൽപ്പത്താറ് സൈസ് അഞ്ചല്ലേ. ഹിപ് സൈസ് അൻപത്തെട്ട്, പിന്നെ അൻപത്. ഹിപ് സൈസ് ഒരു അൻപത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ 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 വരുന്നത്. ചെസ്റ്റ് അളവ് നാൽപ്പത്താറ്, അൻപത്തെട്ട് ഹിപ് സൈസ് വരുന്നുണ്ട്. പിന്നെ ഫുൾ മോഡൽ ഇതങ്ങനെ കണ്ടത്. സ്ലീവ് ആണെങ്കിൽ ഫുള്ള് വരുന്നുണ്ട്. സ്ലീവ് ഏകദേശം വരുന്നത് ഒരു പതിനേഴ് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഇങ്ങനെ ഇത് ലാസ്റ്റ് ഭാഗത്ത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. റേറ്റ് ഒരു മുന്നൂറ്റി നാൽപ്പത് റുപ്യ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. മുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഏകദേശം വരുന്നത് ഒരു പതിനഞ്ച് ഡിസൈനിൽ വരുന്നുണ്ട്. പതിനഞ്ച് ഡിസൈനിലാണ് വരുന്നത്. പക്ഷെ ഒക്കെ ഞാൻ സാമ്പിളിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. ഒക്കെ ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ കേട്ടോ. കൂടുതൽ പീസൊന്നും ഉണ്ടാവില്ല അതിൽ. അതിൻ്റെ മോഡൽ ഇതാ ഇങ്ങനെയാണ്. കണ്ടില്ലേ, മുന്നൂറ്റി നാൽപ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നതൊക്കെ. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ഷേപ്പ് കാണില്ലേ, അടിപൊളി. അങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് വരിക. ആ ഇതിവിടെ കേട്ടോ ഫീഡിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ഉപയോഗപ്പെടും ചെയ്യും കേട്ടോ. അതാ സിബ് ഉണ്ട് ഇവിടെയൊക്കെ വരുന്നത്. ഇതാ രണ്ട് ഭാഗത്തും സിബ് വരുന്നുണ്ട്. മുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒക്കെ ഓരോന്നും ഓരോരോ മോഡൽ ഓരോ ഡിസൈൻ ഉള്ളൂ കേട്ടോ. ഒക്കെ കൂടുതൽ പീസൊന്നും വരുന്നില്ല. നല്ല മോഡൽ നൈറ്റിയാണ്. സ്ലീവ് ഇതാ, സ്ലീവൊക്കെ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം എല്ലാത്തിനും പിന്നെ ഇതിൻ്റെ ഇത് വരുന്നില്ല. എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ഡിസൈനാണ് കണ്ടില്ലേ. എല്ലാത്തിനും സിബ് വരുന്നില്ല. ചിലത് സിബ് വരുന്നത് ഞാൻ പറയാം. ഒന്നാണ് ഇപ്പോൾ കാണിച്ചതിലൊക്കെ നമുക്ക് ഓരോ ഐറ്റംസാണ് സിബ് കിട്ടിയത്.
അടുത്ത പീസ് ഇതാ, ഇത് കണ്ടോ, നല്ല രണ്ട് സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്, ഫ്ലവർ വർക്ക് ഇതാ ഇവിടെ വരുന്നു, ഒരു സൈഡിൽ ഇല്ല. സ്ലീവ് ഇതാ, സ്ലീവ് ഇങ്ങനെയാണ് സംഭവം വരുന്നത്. എന്നിട്ട് അടുത്ത കാണിക്കുന്നത് അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. പക്ഷെ എന്താ പറയുക, ഇതിലൊക്കെ ഈ രണ്ട് പീസൊന്നും വരുന്നില്ല, എല്ലാതൊരു പിന്നെ ഇതായിട്ട് കൊടുക്കുന്ന നമ്മൾ സാമ്പിളിന് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്ര കുറച്ച് പീസുള്ളത്, ഒരു പത്ത് പതിനഞ്ച് പീസാണ് ഇതിലുള്ളത്. സ്ലീവ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം പതിനേഴ് പതിനെട്ട് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ചുരിദാർ കട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ, അടിപൊളി, നല്ല മൊഞ്ചാണ് സംഭവം. സ്ലീവ് ഉണ്ടല്ലേ അതിൻ്റെ, ഇങ്ങനെ സ്ലീവ് വരുന്നു. അളവ് കറക്റ്റ് എടുക്കട്ടോ, കറക്റ്റ് നോക്കിയിട്ട് എടുക്കുക, റിട്ടേൺ ഇല്ല. കാരണം ചുരിദാർ കട്ടായിട്ടാണ് ഇത് വരുന്നത്. ഇതിന് ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ് കിട്ടുന്നുണ്ട്. ഹിപ് സൈസ് ഞാൻ പറഞ്ഞില്ലേ അതേ കിട്ടുന്നുണ്ട്. ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട് ഇത്. പിന്നെ ഇവിടുന്ന് ഹിപ് സൈസ് ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്നാണ്ട് പിന്നെ പരമാവധി വീതി കൂടുകയാണ് മാക്സി സൈസിൻ്റെ അവിടുന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ടുകൊള്ളിക്കാം. അടുത്ത പീസ് ഇതാ, ഇവിടെ ഒരു സ്റ്റിച്ചിങ് ആണ് കേട്ടോ വരുന്നത് ഈ ഭാഗത്ത്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതാണ് ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. നല്ല കോട്ടൺ കേട്ടോ, പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി നിങ്ങൾ സാധനം ഇവിടെ നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് വിടും. നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ സാധനം. ഇതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൻ്റെ അളവ് ഒന്നും കൂടി പറഞ്ഞുതരാം. ഇത് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് എട്ടാട്ടാ വരുന്നത്. സ്ലീവ് ഇതാ ഏകദേശം ഫുൾ സ്ലീവ് പോലെ തന്നെ ഏകദേശം ഒരു മുക്കാലൊക്കെ വരുന്നുണ്ട്. ഒരു പതിനേഴ് പതിനെട്ട് ഇഞ്ച് സ്ലീവ് വരും, പതിനേഴ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.